കാലുപിടുത്തവും കുഴമ്പിടിയിലുമായി യുഡിഎഫ്. ഒരു വശത്ത് കാലുപിടുത്തവുമായി ഒരു പറ്റം യുഡിഎഫ് നേതാക്കൾ നടക്കുമ്പോൾ മറുവശത്ത് കാലിൽ കുഴമ്പിട്ട് തിരുമ്മലുമായി മറ്റൊരു കൂട്ടം. അല്ലാതെ എന്തു ചെയ്യാൻ പറ്റും? നിലയില്ലാ കയത്തിൽ നിന്ന് കരകയറാൻ പാടുപെടുകയാണ് യുഡിഎഫ്. ഏതു വിധേനയും അടുത്ത തിരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഭരണം കിട്ടിയാൽ മാത്രമേ ഇനി പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ എന്ന തിരിച്ചറിവിലാണ് യുഡിഎഫ്. ഇത് ഒരു നിലനിൽപ്പിന്റെ കൂടി പ്രശ്നമാണ്. പക്ഷേ അടുത്ത തിരഞ്ഞെടുപ്പിലും ഭരണം പിടിച്ചെടുക്കുക എന്നത് അത്രയ്ക്ക് എളുപ്പമുള്ള കാര്യമല്ല. വിവരദോഷികളായ ചില നേതാക്കൾ ചെയ്തതിന്റെ ഫലമാണ് ഈ അവസ്ഥയ്ക്ക് കാരണമെന്ന് ചില വിവരമുള്ള യുഡിഎഫ് നേതാക്കൾ രഹസ്യ സംഭാഷണങ്ങളിൽ പറയുന്നുണ്ട്. ഒരു വശത്തുകൂടി മുന്നണിയിൽ നിന്നും ചാടിച്ചുവിട്ട കേരള കോൺഗ്രസ് എമ്മിനെ തിരികെ എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് തകൃതിയായി നടക്കുന്നത്. അതിനുവേണ്ടി അരമനകൾ മുഴുവൻ കയറിയിറങ്ങി നടന്ന് മതനേതാക്കളുടെ സഹായം അഭ്യർത്ഥിക്കുകയാണ്. പക്ഷേ അതുകൊണ്ടൊന്നും യാതൊരു ഫലവും ഉണ്ടാകുന്നില്ല എന്നതാണ് വാസ്തവം. സ്വയമേ ചാടിപ്പോയവരാണെങ്കിൽ എങ്ങനെയെങ്കിലും തിരിച്ചെത്തിക്കാം. പക്ഷേ ഇത് ചാടിപ്പോയതല്ലല്ലോ, ചവിട്ടി പുറത്താക്കിയതല്ലേ. അതിനാൽ ഈ വിഷയത്തിൽ ഇടപെടുന്നതിന് മതമേലധ്യക്ഷന്മാർക്ക് ഒരു പരിധിയും പരിമിതിയുമുണ്ട്. ചാടിച്ചു വിട്ടപ്പോൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ച് ആ മുന്നണിയുടെ ഒരു പ്രധാന ഘടകകക്ഷിയാക്കിയ എൽഡിഎഫ് മുന്നണിയെ ഒരിക്കലും തള്ളി പറയുകയില്ല എന്ന ബോധ്യം മതമേലധ്യക്ഷന്മാർക്കുണ്ട്. തന്നെയുമല്ല, അവർ ഇപ്പോൾ ഒരു സേഫ് സോണിലാണ് ഇരിക്കുന്നതെന്നതും അവരെ തിരികെ എത്തിക്കുന്നതിന് ഒരു തടസ്സമാണ്. പിന്നെ വെറുതെ പറയാമെന്നല്ലാതെ വലിയ കാര്യമൊന്നുമില്ലെന്ന് മതനേതാക്കൾ യുഡിഎഫ് നേതാക്കളെ ധരിപ്പിച്ചതായാണ് അറിയുവാൻ സാധിക്കുന്നത്. യുഡിഎഫിന് ഇനി കേരളത്തിൽ അധികാരത്തിൽ വരണമെങ്കിൽ ബെന്നി ബെഹനാൻ ചാടിച്ചുവിട്ട കേരള കോൺഗ്രസ് എമ്മിനെ തിരികെ യുഡിഎഫിൽ എത്തിച്ചെങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ. അതിനിപ്പോൾ യുഡിഎഫ് നേതാക്കളും അതുപോലെ യുഡിഎഫിന് വേണ്ടി ഓശാന പാടുന്ന ചില ഓൺലൈൻ മാധ്യമങ്ങളും നടത്തുന്നത് വെടക്കാക്കി തനിക്കാക്കുക എന്ന തന്ത്രമാണ്. കേരള കോൺഗ്രസ് എമ്മിനെ യുഡിഎഫിൽ എത്തിക്കുന്നതിന് വേണ്ടി മതമേലധ്യക്ഷന്മാർ ജോസ് കെ മാണിയിലും മന്ത്രി റോഷി അഗസ്റ്റിനിലും വലിയ സമ്മർദ്ദങ്ങൾ ചെലുത്തിയെന്നും അതിനാൽ അവർ ഇപ്പോൾ യുഡിഎഫ് നേതാക്കളുമായി രഹസ്യ ചർച്ചകൾ നടത്തുന്നുണ്ടെന്നുമുള്ള രീതിയിലുള്ള വലിയ നുണപ്രചാരണങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഇങ്ങനെയുള്ള വാർത്തകൾ നൽകിയാൽ എൽഡിഎഫ് നേതാക്കൾക്കും പ്രവർത്തകർക്കും കേരള കോൺഗ്രസ് എമ്മിലുള്ള വിശ്വാസം നഷ്ടപ്പെടുമെന്നാണ് യുഡിഎഫ് കണക്കുകൂട്ടുന്നത്. അങ്ങനെ ഒരു വശത്ത് കേരള കോൺഗ്രസ് എമ്മിനെ മുന്നണിയിലേക്ക് കൊണ്ടുവരാൻ മതമേലധ്യക്ഷന്മാരെ കാണുമ്പോൾ മറ്റൊരു വശത്തുകൂടി എങ്ങനെയെങ്കിലും ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളുടെ കൂടെ വരണമേ എന്ന് പറഞ്ഞ് യാചിച്ചുകൊണ്ട് പി വി അൻവറിന്റെ പുറകെ നടക്കുകയാണ്. കുഞ്ഞാലിക്കുട്ടി കാര്യം പറഞ്ഞാൽ കുഴമ്പിട്ട് അൻവറിന്റെ കാലുകൾ നല്ലതുപോലെ തിരുമുന്നുണ്ട്. പക്ഷെ ആ തിരുമ്മലൊന്നും ഒരു ഫലവും കാണുന്നില്ല. കുഴമ്പിന്റെ കാലപ്പഴക്കം കൊണ്ടും ഗുണനിലവാരം മോശമായതും കൊണ്ടുമാകാം ഇപ്പോൾ ആ തിരുമ്മലിന് ഒരു ഫലവും കാണാത്തത്. ഇപ്പോൾ തന്നെ അധികാരം നഷ്ടപ്പെട്ടിട്ട് 10 വർഷമാകാൻ പോകുന്നു. അധികാരമില്ലാതെ ഇനി ഒരു 5 വർഷം കൂടി പിടിച്ചു നിൽക്കാൻ വലിയ പ്രയാസമാണ് ലീഗിനും അതുപോലെ തന്നെ യുഡിഎഫിലെ മറ്റു കക്ഷികൾക്കും.
ഒരു ഗതിയുമില്ലാതെ നടുക്കടലിൽ മുങ്ങിത്താഴുമെന്ന അവസ്ഥയിലുള്ള അൻവറിനെ യുഡിഎഫിന് ലഭിച്ചേക്കാം. എന്നാൽ കേരള കോൺഗ്രസ് എമ്മിന്റെ കാര്യത്തിൽ വലിയ പ്രതീക്ഷ പുലർത്തിയിട്ട് കാര്യമില്ല എന്ന് വേണം കരുതാൻ. കാരണം ഭരണമുന്നണിയിലെ മൂന്നാമത്തെ കക്ഷിക്ക് ലഭിക്കുന്ന സ്വീകാര്യതയും പാർട്ടി ചെയർമാൻ ജോസ് കെ മാണിക്ക് സിപിഎമ്മും മുഖ്യമന്ത്രി പിണറായി വിജയനും നൽകുന്ന പ്രാധാന്യവും മാധ്യമങ്ങൾ കണ്ടില്ലെങ്കിലും ജോസ് കെ മാണിക്കും പാർട്ടി അണികൾക്കും കാണാതിരിക്കാൻ കഴിയുമോ?